ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്ന് എൻ്റെ പേരക്കുട്ടീൻ്റെ സ്കൂളിൽ പിന്നെ TIC സ്കൂളിൻ്റെ പേര് ഗ്രാൻഡ് പാരൻസ് ഡേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ കൊല്ലം ഞാൻ പോയിരുന്നു. ഇതുപോലെ തന്നെ നല്ല അടിച്ചുപൊളി പരിപാടിയായിരുന്നു. ഒത്തിരി എന്താ പറയുക, ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. കസേരകളി പോലെ ബലൂണ് പൊട്ടിക്കൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. പാട്ട് പാടൽ, അങ്ങനെയൊക്കെയുള്ള കഥ പറച്ചിൽ, അങ്ങനെയൊക്കെയുള്ളതിന് ഗിഫ്റ്റ് കൈമാറലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വർഷം ഇതുപോലെ പ്രതീക്ഷിക്കാതെ ഇന്നലെയാണ് എന്നോട് പറയണത്. ഞാൻ കാലിക്കറ്റ് പർച്ചേസിങ്ങിന് പോയ സമയത്താണ്. അപ്പോൾ നല്ല വർക്കും ഉണ്ട്, കുറച്ച് ബിസിയാണ്, എന്നാലും വേണ്ടില്ല, അവർ സന്തോഷത്തിന് വേണ്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയി. ഇതാ ഇപ്പം തിരിച്ച് വന്നിട്ടുള്ളൂ രാവിലെ പോയിട്ട്. അപ്പം എൻ്റെ അയാൻ മോൻ്റെ ഒരു ഗിഫ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ സർപ്രൈസാണ് കേട്ടോ. നമ്മൾ കണ്ണടച്ചിരിക്കും, അവർ നമുക്ക് കൊണ്ടുവന്ന് തരുന്ന ആ ഒരു മൂമെൻറ്റ് ഭയങ്കര ഒരു ഹാപ്പി മൂമെൻ്റാണ് കേട്ടോ. അതിൽ ഒരുപാട് കളികളൊക്കെ ഉണ്ട്, കസേര കളിയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ തന്നെയാണ് ഫസ്റ്റ് ലേഡീസിൻ്റെ. അപ്പോൾ അതൊക്കെ പോട്ടെ, ഇത് ഭയങ്കര ഒരു സർപ്രൈസാണ് നമുക്ക്. ആ മക്കൾ നമുക്ക് ഇതുപോലെ ഓരോ വർഷം നമുക്ക് തരുമ്പം. അപ്പോൾ ഇത് എന്താണ് ഗിഫ്റ്റ് എന്നൊന്നും അറിയില്ല. അതാ ഇതിൽ പേരുണ്ട്, അയാൻ മാലിക് സ്കൈറ്റു എന്ന് പറഞ്ഞിട്ട് ഇതിൽ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഗിഫ്റ്റ് എന്താണെന്ന് കാണാം. ഓനോട് ചോദിച്ചിട്ട് ഓനക്കറിയില്ല, ഓൻ്റെ ഉപ്പാക്കറിയില്ല, ഉപ്പച്ചിക്കറിയില്ല, ഓൻ്റെ ഉമ്മച്ചിക്കറിയും. ഉമ്മച്ചിട്ടാ നമ്മളോട് കഥ പറയണമില്ല. അപ്പോൾ എന്താണ് നിങ്ങൾ തുറന്ന് നോക്കി തന്നെ. അപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കട്ടെ കേട്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല പാക്കിംഗ് ആണ്. എത്ര ചെറുതായാലും എത്ര വലുതായാലും നമുക്ക് സന്തോഷമാണ്. ഒരു എന്താ പറയുക, വേറെ ഉള്ള മക്കളെ നിന്നൊന്നും നമുക്ക് നമ്മളെ മക്കളെ നിന്നൊന്നും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. സ്കൂളിലൊന്നും ഇങ്ങനത്തെ ഇല്ലല്ലോ. അപ്പോൾ ഓരോ സ്കൂളിൻ്റെ ഓരോ മെത്തേഡാണ്. അപ്പോൾ എന്തായാലും ഇതൊരു ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. നോക്കട്ടെ എന്താണ് ആ ഉറപ്പ്. കനുണ്ട്, പക്ഷെ അതെന്താ സാധനം പിടുത്തം കിട്ടാഞ്ഞിട്ടുള്ളൊരു ആകാംക്ഷ, ഭയങ്കരമായിട്ട് ആകാംക്ഷ ഉണ്ട്. അല്ല, അതൊരു തുറന്നൂട് ഇത്ര പാക്കൊക്കെ ചെയ്യണ അവിടെ ഉണ്ട് കേട്ടോ. അല്ലാ, അതൊന്നും തുറന്നു. മാഷാ അതാ ഹൈമ ഹൈ വെരി വെരി ഹാപ്പി. കാവ്യ ബൈ കാവ്യൻ്റെ ഡ്രസ്സാണ്, എനിക്ക് ചുരിദാറാണ്. മാഷാ മാഷാ, വളരെ ഹാപ്പി, വളരെ ഹാപ്പി. അൽഹംദുലില്ലാ. എൻ്റെ കുട്ടിക്ക് ഇനിയും ഒരുപാട് എന്താ പറയുക, കണ്ണ് നിറഞ്ഞു ഗിഫ്റ്റുകൾ തരാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കട്ടെ. അതുപോലെ തന്നെ അവനിക്ക് പഠിത്തത്തിലും നല്ല ഉയർച്ച ഉണ്ടാവട്ടെ, നല്ല കുട്ടിയായിട്ട് വളരട്ടെ മോനെ. എല്ലാ കുട്ടികളും, എല്ലാ പേരക്കുട്ടികളും. കോട്ടൻ്റെ കേട്ടോ, അടിപൊളി. ഏതായാലും വാ മാഷാ.
ടോപ്പ് ആൻഡ് പാൻറ് ഇതാണ്. ആ, ഇവിടെ കെട്ടൊക്കെ ഉണ്ട്. പിന്നെ ഷോള് രണ്ട് ഡിസൈനുണ്ട്. മാഷാ അല്ലാ, മാഷാ അല്ലാ. I am happy, very happy. ഇത് കൂടാതെ ഞങ്ങളിത് വരുമ്പോൾ മന്തിയും കഴിച്ച്, എല്ലാവരും കൂടെ മന്തിയും കഴിച്ച്. അപ്പോൾ ഓക്കെ, I am happy.